മൂന്ന് ചക്ര വണ്ടി ഇത്. അപ്പോൾ 1.6 മില്യൺ അടിച്ച നമ്മുടെ ഓട്ടോറിക്ഷയുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതിന്റെ കുറച്ച് തെളിവുകൾ വേണമെന്ന് ചോദിച്ചവർക്ക് തെളിവുകളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയണ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് 2022-23 വർഷത്തിലെ 8 ലക്ഷം രൂപയോളം പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 6 ലക്ഷത്തി ചില്ലാൻ രൂപ കേന്ദ്ര ഫണ്ടിൽ നിന്നും ഉപയോഗിച്ചാണ് 3 വണ്ടികൾ വാങ്ങിയേക്കുന്നത്. 14,91,000 രൂപ ഉപയോഗിച്ചിട്ടാണ് 3 വണ്ടികൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്ത വണ്ടി ഓക്കെ, അതിൽ ഒരു വണ്ടി 31/5/2024 ശേഷം ഉപയോഗിച്ചിട്ടില്ല. ഇനി 2 വണ്ടികൾ പല മാസങ്ങളിലും ഉപയോഗിക്കാത്തതായിട്ട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഇനി 2,20,000 രൂപയ്ക്ക് പുറത്തുനിന്ന് വണ്ടി വാടകയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അത് 15 ലക്ഷം രൂപ കൊടുത്ത് 3 വണ്ടി നമ്മുടെ കയ്യിലുണ്ടായിട്ടാണ് 2,20,000 രൂപയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് വണ്ടി വാടകയ്ക്ക് എടുത്തേക്കണത്. എന്തെന്നാ നോക്കുക. ഇനി അതും പോട്ടെ, 4 ആൾക്കാർക്ക് 34,000 രൂപ ചെലവഴിച്ചിട്ട് അവരെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിപ്പിച്ചവര്. എന്നിട്ട് ആ 4 ആൾക്കാർക്ക് ഇപ്പൊ വീട്ടിലാണ് ഇരിക്കുന്നത്. പകരം വേറൊരു ആദർശ് എബി എന്ന് പറഞ്ഞ ഒരാള് 21,900 രൂപ കൊടുത്തിട്ട് ശമ്പളത്തിന് നിർത്തിയിട്ടാണ് ഈ ഒരു വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ 14,91,000 രൂപ കൊടുത്ത് 3 വാഹനങ്ങൾ വാങ്ങിച്ചു. പോട്ടെ, 34,000 രൂപ പഞ്ചായത്തിന്റെ കാശ് എടുത്തിട്ടാണ് 4 ആൾക്കാരെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിപ്പിച്ചത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ എന്ന് ഓഡിറ്റ് വിഭാഗം ചോദിച്ചപ്പോ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മറുപടിയാണ് രസകരം. വിസ്തൃതിയും ഭൂപ്രകൃതിയും ഒക്കെ വെച്ചിട്ട് ഈ വണ്ടി ഇവിടെ ഓടിക്കാൻ പറ്റില്ലെന്ന്. എൻ്റെ മക്കളെ, ഈ പഞ്ചായത്തില് എന്ത് സെറ്റപ്പിൽ ഈ വണ്ടികൾ ഓടും? ഇനി ഇവര് പറയണത് സ്ത്രീകൾക്ക് ഈ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലെന്ന്. എന്തെന്ന് പറയാ? സ്ത്രീകളിപ്പം സ്ത്രീകൾ ഓടിക്കാത്ത വണ്ടികൾ ഏതുള്ളേ? വിമാനം വരെ സ്ത്രീകൾ ഓടിക്കണ്, ട്രെയിൻ ഓടിക്കണ്. ഈ 4 പേര് ഇവര് ഡ്രൈവിങ് പഠിപ്പിച്ചിട്ട് ഇവർക്ക് പറ്റുന്നില്ല, കയറ്റെത്തുമ്പോ നിക്കണെന്ന്. ഇതൊക്കെ ഒരു കാരണ. ആണുങ്ങളെ ഓടിക്കുമ്പോൾ മാത്രമേ ഈ വണ്ടി പോവുള്ളൂ എന്ന്. പക്കാ സ്ത്രീ വിരുദ്ധതയല്ലേ ഇവര് പറയണത്? ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയണത് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ച് വാങ്ങിയ പരിസ്ഥിതി സൗഹൃദ വാഹനം ഉദ്ദേശ ലക്ഷ്യം കൈവരിച്ചില്ല എന്ന്. എങ്ങനെ ഉദ്ദേശ ലക്ഷ്യം കൈവരിക്കുക? ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. 5 ലക്ഷം രൂപ ഏവറേജ് ഒരു വണ്ടിക്ക്. ഇന്ന് 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എങ്ങനത്തെയൊക്കെ വണ്ടികൾ വാങ്ങാം? ഇവരെന്തിട്ട് കാണിച്ചു വിടുന്നത്? ആരെങ്കിലും ചോദിക്കാനുണ്ടാ? ഇവിടെ പ്രതിപക്ഷം എവിടെയാണ്? ഒരു പഞ്ചായത്ത് ഇവരെ ഇവിടെ 3 പാർട്ടിക്കാരും ഇങ്ങനത്തെ കാര്യങ്ങൾ എന്താ ഇടപെടാത്ത?
അപ്പോൾ തെളിവ് ചോദിക്കണവർക്ക് ഒരു മറുപടിയാണ് ഞാൻ ഈ വന്നത്. അപ്പോൾ 2020 തൊട്ടുള്ള കംപ്ലീറ്റ് ഓഡിറ്റ് റിപ്പോർട്ടും പഠിച്ച് അരച്ച് കലക്കി കുടിച്ച് പഠിച്ചിട്ടാണ് ഞാൻ ഈ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അല്ലാണ്ട് എനിക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? അപ്പോൾ ഇതിനൊക്കെ മറുപടിയാണ് പറയണ്ടേ. ഇവരെ വെറുതെ വൈറ്റ് സിമെന്റ് അടിച്ച് ന്യായീകരിക്കാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ അടുത്ത് എനിക്കൊരു കാര്യമാണ് പറയാനുള്ളൂ, നിങ്ങൾ എത്ര വേണമെങ്കിലും ന്യായീകരിച്ചോ, നിങ്ങൾ ഓപ്പൺ ചലഞ്ചിന് തയ്യാറാണോ? എൻ്റെ കൂടെ ഒരു ലൈവ് വീഡിയോ എല്ലാ ജനങ്ങളും കാണുന്ന രീതിയിൽ കത്രിക വെച്ച് ഇടയ്ക്കിടയ്ക്ക് മുറിക്കാൻ പറ്റില്ല, ലൈവ് ആയിരിക്കണം. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തൊക്കെ നിങ്ങൾ ചോദിക്കണ പോലെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് ലൈവായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ചങ്കൂറ്റുള്ളവരുണ്ടെങ്കിൽ ഏത് പരമ പവിത്രന്മാരുണ്ടെങ്കിലും പോന്നോട്ടെ. അപ്പോൾ എങ്ങനെയുണ്ട് തെളിവുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ thank you.